ഇപ്പോൾ എം ഡി എം എ കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ നമ്മുടെ കെ ടി ജലീൽ ഇതാ പുതിയൊരു പ്രസ്താവനയുമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. താൻ പറഞ്ഞ പ്രസ്താവനയിൽ നിന്ന് ഒരു അല്പവും പിന്നോട്ട് ഇല്ല എന്നാണ് കെ ടി ജലീൽ പറയുന്നത്. അടുത്തിടെ പിടിക്കപ്പെട്ട ആറ് മാസത്തിൽ പിടിക്കപ്പെട്ട ഇരുന്നൂറ് ലഹരി കേസുകളിൽ ഏകദേശം അറുപത്തി ഒന്ന് ശതമാനവും മുസ്ലിം നാമധാരികളാണ് അതിൽ പെട്ടിരിക്കുന്നത് എന്നും അതിൽ ഏറ്റവും കൂടുതൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും മദ്രസ വിദ്യാഭ്യാസം നേടിയവരാണ് അതിൻ്റെ പിന്നിൽ എന്ന് കെ ടി ജലീൽ ഒരിക്കൽ കൂടി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു പ്രസ്താവനയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ആരാണ് പറഞ്ഞത് ഇത് മറ്റ് സംഘികളും മറ്റും ഇതൊരു ആയുധമാക്കുമെന്ന് ആരാണ് പറഞ്ഞത് എന്ന് കെ ടി ജലീൽ ചോദിക്കുന്നു. പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ് എന്നും അതിൽ വിരളി കൊണ്ടിട്ട് കാര്യമില്ല എന്നാണ് കെ ടി ജലീൽ പറയുന്നത്. ധാർമ്മിക മൂല്യങ്ങൾ സ്വായത്തമാക്കുന്നതിൽ കുറവ് വന്നോ എന്ന് ആശങ്കപ്പെടുന്നു എന്നാണ് നമ്മുടെ കെ ടി ജലീൽ സാഹിബ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും മതസംഘടനകളിലും എല്ലാം തന്നെ വളരെ രോഷത്തിന് ഇടയാക്കിയ ഒരു പ്രസ്താവനയായാണ് കെ ടി ജലീൽ വന്നത്. എന്നാൽ കെ ടി ജലീലിൻ്റെ ഈ പ്രസ്താവനക്കെതിരെ നമ്മുടെ സമസ്ത അംഗം സത്താർ പന്തലൂർ തന്നെ പറഞ്ഞ വാക്കുകൾ കേൾക്കാം.
ഇത്തരം വിഷയങ്ങളിലുള്ള പ്രതികരണങ്ങളും പരാമർശങ്ങളും ഒക്കെ മതപരമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ താല്പര്യപ്പെട്ട് കഴിയുന്ന ആളുകൾക്ക് ചില ആയുധങ്ങൾ ലഭിക്കുക, ഇത് മാത്രമേ അതിൽ ഗുണം ചെയ്യുള്ളൂ. അല്ലാതെ ഈ പ്രശ്നത്തിലൊരിക്കലും പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല.
അപ്പോൾ അദ്ദേഹം സമസ്തയ്ക്ക് വേണ്ടി പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇതൊരു മതധ്രുവീകരണത്തിന് മാത്രമേ വൈ വൈവെക്കുകയുള്ളൂ എന്നും കെ ടി ജലീലിൻ്റെ ഇത്തരം പ്രസ്താവനകൾ മതത്തിന് യാതൊരു ഉപയോഗവുമില്ലാത്തൊരു പ്രസ്താവനയാണ് എന്നും ഈ പ്രസ്താവനകൾ കൊണ്ടൊന്നും തന്നെ ഈ ലഹരി ഉപയോഗമോ അത്തരം പ്രശ്നങ്ങളോ പരിഹരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നും ഇത്തരം പ്രശ്നങ്ങൾ ഒരു മതത്തിൻ്റെ പേരിൽ മാത്രം പൈചാരുന്നത് ശരിയല്ല എന്നും സമസ്ത അംഗമായ സത്താർ പന്തലൂർ പറഞ്ഞു വെക്കുകയുണ്ടായി. എന്നാൽ ജലീലിനെ ഇതൊന്നും ബാധിക്കുന്നതായി കാണുന്നില്ല. ജലീൽ വളരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് പോസ്റ്റുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, മറ്റ് മതസ്ഥർ ഇത്തരം ലഹരി കേസുകളിൽ കാണിക്കുന്ന ശ്രദ്ധ പോലും മുസ്ലിം സമുദായം ഇത്രയും ശ്രദ്ധ കാണിക്കുന്നില്ല എന്നാണ് ജലീൽ പറയുന്നത്. അത് കുറച്ചുകൂടി ഇതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ മദ്രസകളെല്ലാം തന്നെ കേന്ദ്രീകൃത വിദ്യാഭ്യാസത്തിൻ്റെ കീഴിൽ മാർക്കുകൾക്കനുസൃതമായി എ പ്ലസും ഗ്രേഡും മാത്രം ശ്രദ്ധിക്കുന്ന ഒരു കാര്യത്തിലേക്ക് നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ധാർമ്മിക മൂല്യങ്ങൾ സ്വായത്തമാക്കുന്നതിൽ നിന്ന് നമ്മുടെ കുട്ടികൾ പിന്നോട്ട് പോയി എന്നാണ് കെ ടി ജലീൽ പറയുന്നത്. പണ്ടത്തെ പോലെയല്ല എന്നും താനൊക്കെ മതവിദ്യാഭ്യാസം നേടിയ ആളാണ് എന്നും താനൊന്നും ഇന്ന് വരെ ഒരു ലഹരി കേസുകളിലോ അല്ലെങ്കിൽ ഒരു ലഹരി പദാർത്ഥമോ കൈകൊണ്ട് തൊടുക പോലും താൻ ചെയ്തിട്ടില്ല എന്നും താനും മതവിദ്യാഭ്യാസം സ്വായത്തമാക്കിയ വ്യക്തിയാണ് എന്നാണ് കെ ടി ജലീൽ പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്?
അവർ മതവിദ്യാഭ്യാസം സ്വായത്തമാക്കുന്നുണ്ട് എന്നും എന്നാൽ അതൊന്നും അവരെ ബാധിക്കുന്ന ഒരു കാര്യമായി തോന്നുന്നില്ല എന്നും എന്നാൽ ഇത്തരം ലഹരി കേസുകൾ പിടിക്കപ്പെടുന്നതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മുസ്ലിം നാമധാരികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിലുള്ള ഒരു പ്രസ്താവനയുമായി കെ ടി ജലീൽ വീണ്ടും ഒരു തനി മാർക്സുകാരൻ എന്ന രീതിയിലേക്ക് അത് പതിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് ഒരു സ്വകാര്യ സംഭാഷണം അല്ലെങ്കിൽ ഒരു ഇൻഡോർ പരിപാടിയിൽ നിന്ന് സ്വന്തം സമുദായത്തോടാണെങ്കിൽ ഇന്നൊരു പബ്ലിക്കായ സ്റ്റേജിൽ വെച്ച് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും കാണാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. പൊതുജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ് അദ്ദേഹം ഇത് പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങളാണ് സമസ്തയുടെ ഭാഗത്തു നിന്നും മറ്റ് മുസ്ലിം സംഘടനയുടെ ഭാഗത്തു നിന്നും അദ്ദേഹം ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിലൊന്നും തന്നെ താൻ മുട്ടുമടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന് തോന്നിയത് ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അവസാനം അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് ഇത് തൻ്റെ മാത്രം അഭിപ്രായമാണ് എന്നും ഇതിൽ മാർക്സിസ്റ്റ് പാർട്ടിയോ താൻ ഉൾക്കൊള്ളുന്ന മറ്റ് പാർട്ടികളോ ഒന്നും തന്നെ ഇതിൻ്റെ കീഴിൽ വരുന്നില്ല എന്നും ഇത് വ്യക്തിപരമായ തൻ്റെ അഭിപ്രായം എന്ന് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരിക തന്നെ വേണം എന്നുള്ളത് ഏതായാലും ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സമുദായത്തിന് ആവശ്യമാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞു വെക്കുന്നത് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സമൂഹത്തിൽ ഇത്തരം ധ്രുവീകരണങ്ങൾ മാത്രമല്ലാതെ എന്തെങ്കിലും ഒരു ഉയർച്ച ലക്ഷ്യമിട്ടാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മതപരമായ വേദികളിലോ അല്ലെങ്കിൽ ഒരു ഇൻഡോർ വേദികളിലോ വെച്ച് ആകണമായിരുന്നു. അദ്ദേഹം ആദ്യം നടത്തിയ പ്രസ്താവനകൾ അത്തരത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ പബ്ലിക്കായ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് അദ്ദേഹം ഈ ചർച്ച വഴിതിരിച്ചു വിടാനുള്ള ഒരു സാഹചര്യം അദ്ദേഹം ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഭാവിയിൽ അദ്ദേഹം തിരുത്തുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായും മറ്റൊരു വീഡിയോയുമായി വരുന്നത്.